ഞാൻ ഗുണ്ടാ സംഘങ്ങളെ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു അതിൻ്റെ ഒരു മാർക്കറ്റിംഗ് അല്ല എൻ്റെ പരിപാടി. ഞാൻ എൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അറുപതാം പിറന്നാളിന് ആയിരത്തി മുന്നൂറോളം ആളിവിടെ വന്നു. അതിലൊറ്റ സിനിമാക്കാരില്ല. നടനും ഡയറക്ടറും തമ്മിൽ വിഷയമുണ്ടായി. അയാളുടെ അനിയൻ വധഭീഷണി മുഴക്കിയെന്നാണ്. അയാളുടെ അനിയൻ എന്ന് പറഞ്ഞാൽ ഞാൻ.
ആ കണ്ടം
അവിടെ ആൾക്കാർ പറയുന്നത് ഞാൻ വധഭീഷണി മുഴക്കുന്ന ആളും മറ്റുള്ളവരെല്ലാം സമാധാന പ്രിയക്കാരാണ്. ഞാൻ അവിടെ ചെയ്തെന്താണ്? എൻ്റെ ചേട്ടനോട് ചെയ്തതിനെ ഞാൻ വിളിച്ച് വെല്ലുവിളിച്ച് ശരി തന്നെയാണ്. ചേട്ടൻ പറയുന്ന രാജ്യസ്നേഹം എന്ന് പറയുന്നത് ഞാൻ വേറെ രീതിയിൽ രാജ്യത്തെ സ്നേഹിക്കുന്നു, രാജ്യത്തിലെ ജനങ്ങളെ സ്നേഹിക്കുന്നു. ഇന്ത്യ എന്ന് പറഞ്ഞ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ജീവിക്കുന്നവരെയാണല്ലോ നമ്മൾ സ്നേഹിക്കേണ്ടത്. അല്ല, ഇന്ത്യയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ നാലതിർത്തി കൂടെ ഓടിപ്പാഞ്ഞിട്ട് ഇന്ത്യയെ സ്നേഹിക്കാൻ പറ്റില്ലല്ലോ.
സാറേ നമസ്കാരം.
നമസ്കാരം.
ശരിക്കും പറഞ്ഞാൽ വിവാദ പുരുഷനാണ്. എവിടെ തൊട്ടാലും വിവാദമാണ്. അങ്ങോട്ട് തിരിഞ്ഞ വിവാദം, ഇങ്ങോട്ട് തിരിഞ്ഞ വിവാദം എന്ന് പറയുന്ന വിവാദങ്ങളുടെ രാജകുമാരാണ്. ഇങ്ങനെ വന്ന് ചേരുന്നതാണല്ലേ? ഇതൊക്കെ ആഘോഷിക്കുവാണ്. എന്താണ് അവസ്ഥ?
ഇത് ലോട്ടറി അടിക്കുന്ന മാതിരി ഒന്ന് പോകുന്നത് നമ്മൾ വിവാദം കരുതി കൂട്ടി ഉണ്ടാക്കുന്ന വിവാദങ്ങളല്ല, അതെന്തോ നമ്മുടെ കൂടപ്പിറപ്പാണ് വിവാദം.
ആ.
നമ്മളറിയാതെ തന്നെ വന്നു ചേരുന്ന എന്ത് ചെയ്ത് നല്ല ചെയ്താലും വിവാദം ഉണ്ടാവും, ചീത്ത ചെയ്താലും വീട്ടിലിരുന്നാൽ മതി, വെറുതെ വിവാദം പാർസലായി വന്നുകൊണ്ടിരിക്കും. അങ്ങനൊരു ജാതകഫലമാണ്.
ഈ അറുപതാമത്തെ പിറന്നാളിന് ഒരു ഗംഭീര പാർട്ടി നടത്തി, കുറച്ച് ഗുണ്ടകളൊക്കെ വിളിച്ച് വീട്ടിൽ സൽക്കരിച്ച് ഭയങ്കര വാർത്താ പ്രാധാന്യം നേടി. ആരും ചെയ്യാൻ മടിക്കുന്നൊരു സംഭവമാണ് ചെയ്തേക്കുന്നത്. പോലീസുകാർ വിടാതെ പിന്തുടർന്നു. എന്താണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്? ഈ ഗുണ്ടാ സംഘങ്ങളെ എങ്ങനെ ഒപ്പിച്ച്?
ഞാൻ ഗുണ്ടാ സംഘങ്ങളെ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു അതിൻ്റെ ഒരു മാർക്കറ്റിംഗ് അല്ല എൻ്റെ പരിപാടി. ഞാൻ എൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അറുപതാം പിറന്നാളിന് ആയിരത്തി മുന്നൂറോളം ആളിവിടെ വന്നു. അതിലൊറ്റ സിനിമാക്കാരില്ല, ഒരൊറ്റ വി വി ഐ പി ഇല്ല. എനിക്ക് എൻ്റെ നാട്ടിൻ്റെ മുകളിൽ ഇവിടെ പത്തും അറുപതും എഴുപതും വയസ്സായ എൻ്റെ വീട്ടിൽ പണിയെടുത്ത് നിന്നവരും എൻ്റെ വീടും എൻ്റെ അമ്മയും അച്ഛനായിട്ട് ബന്ധപ്പെട്ടവരും എൻ്റെ നാട്ടിലുള്ള സാധാരണ ജനങ്ങളെ മാത്രം വിളിച്ച് നടത്തിയൊരു പരിപാടിയാണ്. അങ്ങനെ സാധാരണ ജനമായിട്ട് കണക്കാക്കുന്ന ഞാനൊരു ഗുണ്ടയായിട്ട് ഒരുത്തനെയും കണ്ടിട്ടില്ല. എന്നോടൊരു ഗുണ്ടായിസം കാണിച്ചിട്ടുമില്ല. ഞാൻ പല മേഖലയിലും ചെല്ലുമ്പോൾ നമുക്ക് പല ഹെൽപ്പും, ഷൂട്ടിംഗ് സമയത്ത് പല ലൊക്കേഷൻസിലും നമുക്ക് വേണ്ട ഹെൽപ്പ്, പല ഇപ്പോൾ എറണാകുളത്ത് ചില ലൊക്കേഷൻസിൽ ചെല്ലുന്ന സമയത്ത് ഇപ്പോൾ ഉദയ കോളനിയിലൊക്കെ ഞാൻ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടംമാതിരി എനിക്ക് അവിടെ വിനായകനായാലും ആരായാലും സൗകര്യം ചെയ്തു തന്നിട്ടുണ്ട്. കർമ്മയോഗത്തൊക്കെ ഞാൻ അതിൻ്റെ ഉള്ളിൽ ചെയ്തൊരു പടാ. നമ്മൾ ഗുണ്ട ഇത് സെറ്റപ്പിട്ടല്ല, ഞാൻ അതിൻ്റെ കൺട്രോളറായിരുന്നു കർമ്മയോഗത്തൊക്കെ. ഞാൻ ആ കോളനിയിലാണ് ആ ഗുണ്ട ടീമിൻ്റെ സാധനം മൊത്തം സെറ്റിട്ടത്. ആ സെറ്റിടല്ല, അത് മൊത്തം അഭിനയിപ്പിച്ചത്. അവിടുത്തെ ഗുണ്ടകളാണ് മൊത്തം അതിൽ അഭിനയിക്കുകയും ചെയ്തിരിക്കുന്നത്.
ചെയ്തത്.
ആ ഗുണ്ടകളെന്ന് പുറമക്കാർ പറയുന്നത്. എനിക്ക് എൻ്റെ ഒരു സഹോദരന്മാരെ മാതിരിയായിരുന്നു.
ഈ ഗുണ്ടകളെന്ന് പറയുമ്പോൾ നമുക്കൊരു പേടിയാണ്. പക്ഷെ കണ്ണനെ സംബന്ധിച്ചിടത്തോളം വലിയ സുഹൃത്തുക്കളാണ്.
അല്ല, സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ ഞാൻ നല്ല മനസ്സുള്ളവരാ.
ഗുണ്ടകളെന്ന് പുറമക്കാർ പറയുന്നുണ്ടെങ്കിലും സഹായ മനസ്സുള്ളവരും പെട്ടെന്ന് തന്നെ ഞാൻ കണ്ടിട്ടുണ്ട്. ചില ഗുണ്ടകൾ ഞാനും കൂടി സിനിമയ്ക്ക് പോയിരുന്നത് അടുത്തിരുന്ന് ഗുണ്ട കുത്തി കുത്തി കരയുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. Cinema കണ്ടിട്ട് അവർ കരയുന്ന കണ്ടിട്ടുണ്ട്.
ഗുണ്ടകൾ കരയൂ അല്ലേ?
ഈ പൊട്ടൻ Cinema കണ്ടിട്ടിരുന്നിട്ട് പൊട്ടി പൊട്ടി കരയുന്നത്. അപ്പോൾ അവരെ മനസ്സിലൊന്നുമില്ല, അവർ സാഹചര്യം കൊണ്ട് എന്തൊക്കെയാവുന്നു. അതിപ്പോൾ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ ഒരു ഗുണ്ടായിസം ചെയ്തിട്ടില്ല. പക്ഷെ ഞാനൊരു പിറന്നാൾ നടത്തിയപ്പോഴേക്കും എൻ്റെ പേരിൽ ഇഷ്ടംമാതിരി എറണാകുളം പോലീസ് അന്വേഷണം, പിന്നെ പാലക്കാട് പോലീസ് അന്വേഷണമൊക്കെ ആവുമ്പോൾ എന്നിട്ടത് ഏതെങ്കിലും ഒരു റീച്ചിന് വേണ്ടിയിട്ടൊരു ചാനലുകാരൻ അടുത്ത് കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഞാൻ ആൾക്കാരുടെ ഇടയിൽ ഗുണ്ടയാവുകയാണ്.
ഉം ഉം ഉം
ഞാൻ ഗുണ്ട പ്രവർത്തനം ചെയ്തിട്ടല്ല, എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒരു ഗുണ്ട ബാക്ക്ഗ്രൗണ്ടല്ല.
ഉം. ഉം.
കാരണം അങ്ങനെ ആയിപ്പോവാണ്.
ഉം ഉം.
ഞാനിപ്പോൾ ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു പഴയ ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു സിനിമാകാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പലരായിട്ടും കോണ്ടാക്ട്സ് ഉണ്ട്. ഏറ്റവും വേശ്യാവൃത്തി എടുക്കുന്ന സ്ത്രീകളടക്കം കണ്ണേട്ട എന്ന് വിളിച്ച് വന്ന പല സന്ദർഭങ്ങളുണ്ട്. അവരെ സംബന്ധിച്ച് അവരറിയാവുന്ന ഒരു വ്യക്തി കണ്ണൻ പട്ടാമ്പിയാണ്. ഞാനാണ് ഇവരെ ഡീൽ ചെയ്യുന്നത്, ഇവർ പൈസ കൊടുക്കുന്നത്, ഇവരെ സമയം പറയുന്നത്. പിന്നെ നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ അവരുടെ മറ്റുള്ള വശങ്ങൾ നോക്കാതെ നമ്മൾ അവരോട് സംസാരിക്കും.
ഉം.
ഞാൻ അവരോട് വേറെ രീതിയിലല്ല സംസാരിക്കുന്നത്.
ഉം.
പിന്നെ അവർക്കും ആഗ്രഹങ്ങളില്ലേ, അവരെ നമ്മൾ അങ്ങനെ ചിത്രീകരിക്കുന്നതിനേക്കാൾ ബെസ്റ്റ് നമ്മൾ എനിക്ക് പല ഞാൻ ആദ്യത്തെ Cinema തൊട്ട് തന്നെ അസുരവംശം എന്നുള്ള Cinema തൊട്ടിട്ട് തന്നെ ഞാൻ ഏറ്റവും ലോ ക്ലാസ് ആൾക്കാരായിട്ട്, ലോ ക്ലാസ് എന്ന് പുറമക്കാർ പറയുന്ന ആൾക്കാരായിട്ട് ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ ഏറ്റവും കൂടുതൽ എനിക്ക് സഹായം ഉണ്ടായിരിക്കുന്നത് ഈ പറയുന്ന വ്യക്തികളുടെ കയ്യിൽ നിന്നാണ്.
അപ്പൊ ഈ സിനി ഇങ്ങനെ ജീവിതത്തിലെ ഗുണ്ടകളെ നേരിട്ട് കണ്ടതുകൊണ്ട് സിനിമയിലെ ഗുണ്ടായിസം നടക്കത്തില്ലല്ലേ കണ്ണേട്ടൻ്റെ അടുത്ത്?
ഇല്ല, അങ്ങനില്ല, ഞാൻ അങ്ങനല്ല, അത് ഞാൻ അങ്ങനെ എതിർക്കുന്ന ഒരാളാണ്. പല കേസുകളും എൻ്റെ പേരിലുണ്ടായിട്ടുണ്ട്. ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരു പോക്കിരിത്തരം കൂട്ടിയാൽ നമ്മളവിടെ പോക്കിരിത്തരം നടക്കാതെ, ചിലപ്പോൾ നമ്മളോട് പോക്കിരിത്തരം കാണിച്ച് Cinema സെറ്റിൽ തന്നെ ആയാലും ഞാൻ അത്യാവശ്യം പോക്കിരിത്തരമല്ല, എൻ്റെ ന്യായമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരുത്തനെ അത് ഗുണ്ടായിസെന്നോ പിന്നെ എന്ത് വേണിച്ചാൽ അതിനെ വ്യാഖ്യാനിക്കാം.
ഉം.
എനിക്കെൻ്റെ അവകാശം ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞാൽ ന്യായമായിട്ടുള്ള കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ആരുടെയും സപ്പോർട്ട് ആഗ്രഹിക്കാതെ ചെയ്യുന്നൊരു വ്യക്തിയാണ്.
ഉം ഉം
അപ്പോൾ അതിനെ ചിലർ ഗുണ്ടായിസെന്ന് പറയും, അല്ലെങ്കിൽ തൻ്റെ എടുത്തരെന്ന് പറയും.
ഉം.
അതിൽ ഞാൻ അതിന് എന്ത് പേരിടണമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
അപ്പൊ ഒരു തൻ്റെ അടിയാണെന്ന് ചുരുക്കം അല്ലേ?
അല്ല, അങ്ങനെ ആണെങ്കിലേ ജീവിക്കാൻ പറ്റുള്ളൂ.
ഓക്കെ.
കാരണം വെച്ചാൽ ഞാൻ അങ്ങനത്തെ ഒരു
അല്ല, യഥാർത്ഥത്തിൽ ഇപ്പൊ യഥാർത്ഥത്തിൽ കുറച്ച് നാൾ മുമ്പ് ഒരു പത്രവാർത്ത ഉണ്ടായിരുന്നു. മേജർ രവി സാറ് പോലും പറഞ്ഞു എനിക്ക് അയാളുടെ കാര്യത്തിൽ ഉത്തരവാദിത്തമില്ല, അയാൾ ചെയ്യുന്നത് ചെയ്യട്ടെ എന്ന് പറഞ്ഞുള്ള അങ്ങനെ പോലും ഒരു ഏഹ്, പ്രസ്ഥാനം വന്നിരുന്നു.
അല്ല, തള്ളി പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ സ്വന്തം അച്ഛനും അമ്മയും തള്ളി പറയില്ലേ? തള്ളിപ്പറച്ചിലല്ല അത്. ഒരു ഉത്തരവാദിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റേതായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ടായിരിക്കുമല്ലോ.
ഉം.
കാരണം വെച്ചാൽ എനിക്ക് നേരെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ നേരെ എന്നുള്ള കാഴ്ചപ്പാടുണ്ടായിരിക്കും. അതിലിപ്പോൾ എല്ലാം എല്ലാവരുടെ ഇഷ്ടത്തിന് നമുക്ക് ജീവിക്കാൻ പറ്റില്ല, പറ്റിക്കൊള്ളണമെന്നില്ല.
ഉം.
ഇപ്പോൾ ചേട്ടൻ പറയുന്ന രാജ്യസ്നേഹം എന്ന് പറയുന്നത്, ഞാൻ വേറെ രീതിയിൽ രാജ്യത്തെ സ്നേഹിക്കുന്നു, രാജ്യത്തിലെ ജനങ്ങളെ സ്നേഹിക്കുന്നു. ഇന്ത്യ എന്ന് പറഞ്ഞ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ജീവിക്കുന്നവരെയാണല്ലോ നമ്മൾ സ്നേഹിക്കേണ്ടത്. അല്ല, ഇന്ത്യയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ നാലതിർത്തി കൂടെ ഓടിപ്പാഞ്ഞിട്ട് ഇന്ത്യയെ സ്നേഹിക്കാൻ പറ്റില്ലല്ലോ. അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ജനങ്ങളെ സ്നേഹിക്കലാണല്ലോ. അത് അതിൽ നമ്മൾ വിഭാഗം തിരിച്ച് സ്നേഹിക്കാൻ പറ്റില്ല.
അല്ല, ഞാൻ ചേട്ടനെ പറ്റി ഒരു ക്ലീൻ ഇമേജ് ഉണ്ട് ഒരു സൈഡിൽ, ഇപ്പുറത്ത് നോക്കുമ്പോൾ വിവാദങ്ങളുടെ ഒരുപാട് കുത്തൊഴുകി പോകുന്ന അനുജൻ. അപ്പോൾ രണ്ട് വൈരുദ്ധ്യമില്ലേ? കാരണം ചേട്ടൻ്റെ പ്രസ്റ്റീജ് നോക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു ബലനട ഇല്ല.
അല്ല, അങ്ങനെയല്ല, അത് രണ്ട് തരമുണ്ട്. ഇപ്പം ചേട്ടനെ പറ്റിയുള്ള വിവാദങ്ങൾ എന്ന് പറഞ്ഞപ്പോൾ യൂണിഫോം ഇട്ടതിനെക്കുറിച്ച് വിവാദം പറഞ്ഞു. അത് അദ്ദേഹം ഒരു ഓഫീസറും കാര്യങ്ങളായതുകൊണ്ട് അത് നല്ല രീതിയിൽ അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യുന്നു. ഞാനിങ്ങനൊരു സിനിമാക്കാരനായത് അല്ലെങ്കിൽ വേറെ വർക്കറായതുകൊണ്ട് അതിനിങ്ങനെ രീതിയിൽ എന്ത് ചെയ്യുന്നു. പിന്നെ ഞാൻ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ടി വി കയറി ഇരുന്നിട്ട് പറയാൻ ഞാൻ തയ്യാറില്ല. എൻ്റെ സ്നേഹം പ്രകടിപ്പിക്കൽ ഞാൻ ജനങ്ങളോട് പെരുമാറിയിട്ടാണ്. അത് എൻ്റെ ഒരു ബർത്ത്ഡേയുടെ പിന്നെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എങ്ങനെയാണെന്നുള്ളത്. നമ്മുടെ നാട്ടിൽ കുറേ കാലങ്ങൾക്ക് ശേഷം തന്നെ എൻ്റെ ബർത്ത്ഡേക്ക് വന്നവരോട് ചോദിച്ചറിയാം.